മലയാളി പ്രേക്ഷകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട ഏഷ്യാനെറ്റിലെ സീരിയലാണ് Chempaneer poovu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുകയാണ്. പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവും വന്ന് സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ രേവതിക്ക് വളരെ വലിയ സപ്പോർട്ടാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. രേവതിയുടെ ആക്ടിംഗ് അതീവ ഗംഭീരമാണ് എന്നുള്ള കമൻറ്റുകൾ നിറഞ്ഞു കവിയുകയാണ് കമൻറ്റ് ബോക്സിൽ. എന്നാൽ ഇതേസമയം പുതിയ വഴിത്തിരിവ് പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ട് സംഭവിച്ചിരിക്കുകയാണ് സീരിയലിൽ. ശ്രുതിയുമായുള്ള വിവാഹത്തിന് ശ്രുതി തയ്യാറായിരിക്കുകയാണ്. ഇതോടെ വീട്ടിലുള്ള എല്ലാവരും സന്തോഷിക്കുന്നു. എന്നാൽ രേവതിയോടുള്ള ശ്രുതിയുടെ പെരുമാറ്റം കാണാനിടയാകുന്ന സച്ചിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. തനിക്കത് ഒട്ടും ഇഷ്ടമാകുന്നില്ല എന്നുള്ള കാര്യം സച്ചി തുറന്നു പറയുകയും ചെയ്യുന്നു. പക്ഷേ തൽക്കാലത്തേക്ക് അതെല്ലാം വിട്ടുകളയാനുള്ള നിർദ്ദേശം നൽകുന്ന നമ്മുടെ രേവതി എന്തായാലും വിവാഹം നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് പറയുകയും ചെയ്യുന്നു. ശ്രുതിയുടെ വിവാഹം നടക്കാൻ പോവുകയാണ് എന്നുള്ള കാര്യം നമ്മുടെ സച്ചിൻ്റെ അച്ഛനെയും സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. ഒടുവിൽ ചന്ദ്രമതി വിചാരിച്ചതുപോലെ തന്നെ സുധിയുടെയും ശ്രുതിയുടെയും വിവാഹം വളരെ ഗംഭീരമായി നടക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുന്നത്. Do like, share and subscribe.